വ്യാപാരൈക്യം സിന്ദാബാദ്.
വ്യാപാരൈക്യം സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്.
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്.
ഉയരട്ടങ്ങനെ ഉയരട്ടെ.
ഉയരട്ടങ്ങനെ ഉയരട്ടെ.
ശുഭ്രപതാക ഉയരട്ടെ.
ശുഭ്രപതാക ഉയരട്ടെ.
വാനോളം ഉയരം സിന്ദാബാദ്.
വ്യാപാരൈക്യം സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
യൂണിറ്റ് സിന്ദാബാദ്, സിന്ദാബാദ്.
സമിതി സിന്ദാബാദ്. സിന്ദാബാദ്,
സിന്ദാബാദ്.
നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബി അല്ലാഹും.
മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വ്യാപാരി സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ആദരവ് ഏറ്റുവാങ്ങുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, നമസ്കാരം. Good evening to all. എന്നിൽ അർപ്പിതമായ കടമയിലേക്ക് കടക്കുകയാണ്. ആഗോളതലത്തിൽ മനുഷ്യ സമൂഹത്തിന് കനത്ത ഭീഷണി സൃഷ്ടിക്കുന്ന സംഘർഷങ്ങളിലും യുദ്ധങ്ങളിലും മരണമടഞ്ഞ മനുഷ്യജീവന്റെ വേർപാടിലും ദേശീയ തലത്തിൽ പഹൽഗാം ഭീകരാക്രമണം, അഹമ്മദാബാദ് വിമാനാപകടത്തിലും മറ്റു ദുരന്തങ്ങളിലും ജീവൻ കൊഴിഞ്ഞവരുടെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ കേരള സാമൂഹിക ഉന്നമനത്തിന് ചാലകശക്തി പ്രവർത്തിച്ച നമ്മുടെ വിട പറഞ്ഞ മുൻ മുഖ്യമന്ത്രി സർവശ്രീ വി എസ് അച്യുതാനന്ദൻ, മറ്റ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ ബഹുമാന്യ നേതാക്കളും ഈ കാലയളവിൽ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന, ജില്ലാ, മേഖല, യൂണിറ്റ് നേതാക്കൾ, മെമ്പർമാർ, അകാലത്തിൽ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ കേരളീയ പൗരജനങ്ങളുടെയും എല്ലാ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ഈ സമ്മേളനം ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അവരുടെ വേദനാജനകമായ വേർപാടിൽ ഈ സമ്മേളനം അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. നമസ്കാരം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തലശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ പതിനഞ്ചാം വാർഷിക സമ്മേളനത്തിനാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
നമ്മുടെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സംഘടനയുടെ സംസ്ഥാന കാര്യദർശിയും ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റുമായ ബഹുമാന്യനായ ശ്രീ ദേവസ്യ മേച്ചേരി അവറുകൾ, ജില്ലയുടെ ആദരണീയനായ general secretary C P Bashid അവർകൾ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ Shri C K Rajan, Shri A Sudhakaran, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മേഖലാ general secretary A K Zakariya, അതോടൊപ്പം തന്നെ ജീവകാരുണ്യ ട്രസ്റ്റിൻ്റെ general secretary P V Nooruddeen, youth വിങ്ങിൻ്റെ president M K Rupesh, വനിതാ വിങ്ങിൻ്റെ പ്രസിഡന്റ് ജസീ രാകേഷ്, ഇവിടെ അനുശോചന പ്രമേയം അവതരിപ്പിച്ച പ്രിയപ്പെട്ട സെക്രട്ടറി കെ പി നജീബ്, നന്ദി പറയുന്ന ബഹുമാന്യനായ പ്രിയപ്പെട്ട ഇസ്മായിൽ, നമ്മുടെ പ്രിയങ്കരനായ working president K N Prasad, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏകോപന സമിതിയുടെ തലശ്ശേരി മുനിസിപ്പൽ യൂണിറ്റിൻ്റെ സജീവ പ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക സമ്മേളനങ്ങളാണ് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ വിപുലമായ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട മൺമറഞ്ഞ നമ്മുടെ കാണപ്പെട്ട ദൈവം എന്ന് വിശേഷിക്കുന്ന നമ്മുടെ ടി നസറുദ്ദീൻ സാഹിബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതും അതോടൊപ്പം തന്നെ ഏകോപന സമിതിക്ക് ഇതുപോലൊരു യൂണിറ്റ് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി വളരെ അഹോരാത്രം പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ ജില്ലാ സംസ്ഥാന നേതാവ് കൂടിയായ ശ്രീ ദേവസ്വം മേച്ചേരി ഉൾപ്പെടെ നേതാക്കളാണ് തലശ്ശേരിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പേരിൽ ഒരു സംഘടനയ്ക്ക് നമുക്ക് രൂപം നൽകുവാനും ഈ പതിനഞ്ച് വർഷമായി മാറി മാറി വരുന്ന അതിൻ്റെ ഭരണസമിതികൾ നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ച് അവരുടെ കാലോചിതമായ കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം കാര്യക്ഷമമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം.
അപ്പോൾ നമ്മുടെ യൂണിറ്റിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുവിധം നമ്മളെ യൂണിറ്റ് സെക്രട്ടറി സി സി വർഗീസ് ഏട്ടൻ നമ്മോട് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഉദ്ഘാടന കർമ്മം പെട്ടെന്ന് നിർവഹിച്ചതിന് ശേഷം ഈ പരിപാടികളൊക്കെ നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിക്കണം, കണക്ക് അവതരിപ്പിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അധികം നീട്ടുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും നമ്മുടെ ജില്ലാ പ്രസിഡന്റും നമ്മുടെ നായകനുമായ നമ്മുടെ ദേവസ്വം മേച്ചേരി സാറെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ജവാദ് അഹമ്മദ്, സംഘടനയുടെ സമാരാധ്യനായ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ പുനത്തിൽ ബാഷിദ്, യൂണിറ്റ്, മേഖല, ജില്ലാ, സംസ്ഥാന തലത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ മെമ്പർമാരുടെ അറിവിലേക്കും മെമ്പർമാരുടെ അഭിപ്രായത്തിനും സമർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രവർത്തന കാലയളവിൽ സംഘടനയുടെ പ്രവർത്തന മേഖലയിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകളും പാളിച്ചകളും തിരുത്തലിന് വിധേയമായി അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടുകൊണ്ട് വരാൻ പോകുന്ന ഒരു വർഷക്കാലം സംഘടനയുടെ വിവിധ തലങ്ങളിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതിനാണ്. അതിന് നിലവിലുള്ള ഭാരവാഹികളെ തുടർന്ന് പ്രവർത്തിക്കാൻ അനുവാദം നൽകുന്ന ഏറ്റവും മഹത്തായ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധിയായ കാര്യങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യപ്പെടാനുണ്ട്. യാതൊരു നിയന്ത്രണവുമില്ലാതെ വീട് വീടാന്തരം കയറി ഇറങ്ങി കച്ചവടം നടത്താൻ അനുവാദം നൽകിയ ഒരു കാലഘട്ടം, വഴിയോര വ്യാപാരത്തെ നിയന്ത്രിക്കണം എന്ന സംഘടിത വ്യാപാരി വ്യവസായി സമൂഹം ശക്തമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുമ്പിൽ അവകാശവാദം ഉന്നയിച്ചെങ്കിലും വഴിയോര കച്ചവടക്കാരെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി സംഘടിപ്പിക്കാനും നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടെങ്കിലും വഴിയോര കച്ചവടക്കാരുടെ മേൽ യാതൊരു നിയമങ്ങളും നിയന്ത്രണങ്ങളും ഇല്ലാതെ അവർക്ക് യഥേഷ്ടം വ്യാപാരം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട്, അവർക്ക് വായ്പാ സൗകര്യം അനുവദിച്ചു കൊടുത്തുകൊണ്ട്, എവിടെയും അവർക്ക് വ്യാപാരം ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാത്ത ത്രിതല പഞ്ചായത്തും പോലീസ് അധികാരികളും വിദേശ സ്വദേശ കുത്തകകൾക്ക് ചില്ലറ വ്യാപാര മേഖലയിൽ നിക്ഷേപം നടത്താനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് ചെറുകിട വ്യാപാരികൾക്ക് അനുസരിക്കാൻ പ്രാവർത്തികമാക്കാൻ കഴിയാത്ത നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ആ നിയമങ്ങളുടെ പേരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ കൂട്ടത്തോടെ മൂന്നും നാലും അഞ്ചും ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ ഒന്നിച്ചു വന്നുകൊണ്ട് അത് വിൽപ്പന നികുതിയായാലും ജി എസ് ടി ആയാലും ലീഗൽ മെട്രോളജിയുടെ പേരിലായാലും തൊഴിൽ വകുപ്പിൻ്റെ പേരിലായാലും ഈ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ പേരിലായാലും പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ പേരിലായാലും വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളെ പീഡിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, കെട്ടിട വാടകയ്ക്ക് പോലും കെട്ടിട ഉടമ ജി എസ് ടി എടുത്തിട്ടില്ലെങ്കിൽ കച്ചവടക്കാർ ജി എസ് ടി വാടകയ്ക്ക് അടയ്ക്കേണ്ട സ്ഥിതിവിശേഷം, കെട്ടിട നികുതി ക്രമാതീതമായി വർദ്ധിപ്പിച്ചതിൻ്റെ പേരിൽ വാടക വർധനവ് യാതൊരു കാഴ്ചപ്പാടുമില്ലാതെ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വിധിക്കപ്പെട്ട കാലഘട്ടം, പഞ്ചായത്ത് ലൈസൻസ് ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ദിവസം വൈകിയാൽ മൂന്നിരട്ടി ഫൈൻ അടയ്ക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യം, ഫൈനോടുകൂടി നൂറ് രൂപ പിഴയടയ്ക്കുന്ന കാര്യങ്ങൾ, വ്യാപാര ലൈസൻസിന് കൊണ്ടുവന്ന പുതുപുത്തൻ നിയമങ്ങൾ, അങ്ങനെ തുടങ്ങി ചെറുകിട വ്യാപാരിക്ക് യാതൊരു വിധത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തിനകത്ത് വന്നപ്പം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്വീകരിച്ച നിലപാടുകൾ ഒക്കെ തന്നെ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
ക്യാമറ സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുക്കുകയും അത് വളരെ ചെറിയ സമയം കൊണ്ട് അത് പ്രാബല്യത്തിൽ വരുത്താനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് നമുക്ക് അപ്പോൾ അപ്പോൾ പരിഹാരം നമുക്ക് നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യുന്ന തലശ്ശേരിയിലുള്ള നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഒരു സി ഐ സാറെയാണ് ഒന്ന് ആദരിക്കുന്നത്.
പക്ഷെ അദ്ദേഹം തന്റെ ലൈഫ് ലോങ് പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി മാറ്റിവെച്ചൊരു മനുഷ്യനാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ അനവധിയേറെ കണ്ടൽ ചെടികളെ അദ്ദേഹം മുൻകൈ എടുത്ത് സംരക്ഷിച്ച് വളർത്തി ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും പ്രിയങ്കനായ രവീന്ദ്രൻ സാറിന് നല്ലൊരു കൈയടി ആവാം. സംരക്ഷിക്കാതെ സൊസൈറ്റിക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത സർവീസസ് എടുത്ത് പറയേണ്ടതാണ്. ടൂർണമെന്റിലെ കാലിക്കറ്റ് ട്രിപ്പിൾ ക്രൗൺ ആണ് നേടിയത്. Singles, doubles, mixed doubles, അത് സെവൻറ്റീൻ കാറ്റഗറിയിൽ ഗോൾഡ് ആണ് നേടിയത്. All Kerala State Champion Championship at Kollam, Karunagappally, singles runner, doubles, mixed gold winner. Two thousand twenty ഫോറിൽ തന്നെ All Kerala Ranking Tournament Kollam, singles first, doubles runner up, അതും പത്തൊൻപത് കാറ്റഗറി.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പെട്ടെന്ന് വലിഞ്ഞു കയറി വന്ന ഒരാളാണ്. രാവിലെ കണ്ടപ്പം ജവാദിന് തോന്നിയ ഒരു ഉൾവിളിയാണ് ഈ പരിപാടിക്ക് ഞാനും കൂടെ ഒന്ന് പ്രസൻ്റ് ആവണമെന്ന്. പിന്നെ നമ്മുടെ തലശ്ശേരിയിലൊരു പരിപാടി ആയതുകൊണ്ട്, എൻ്റെ സ്വന്തം പ്രദേശത്തുള്ളൊരു പരിപാടി ആയതുകൊണ്ട് ഓട്ടത്തിൻ്റെ ഇടയിൽ ഇവിടെയും ഒന്ന് കയറിയിട്ട് പോകാം എന്ന് കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്.
പിന്നെ മറ്റൊരു കാര്യം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ കുറേ കാലങ്ങളായി തലശ്ശേരി മേഖലയിൽ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മേഖലയിലായാലും ആണെങ്കിലും മറ്റവരുടെ ഇടയിൽ തന്നെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ആശുപത്രിയും മറ്റതുപോലെ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. അതുമാത്രമല്ല, സമൂഹത്തിൽ യുവതലമുറക്ക് പ്രോത്സാഹനകമായ രീതിയിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ, അവരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, പുതിയ ആൾക്കാരുകളെ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ കൊണ്ട് മികവ് തെളിയിച്ച ആൾക്കാരുകളെ ആദരിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. നമ്മുടെ സർക്കാർ സർവീസിലാണെങ്കിലും സന്നദ്ധ മേഖലയിലാണെങ്കിലും സർക്കാരേതര സംഘടനകളുടെ പ്രവർത്തനങ്ങളിലാണെങ്കിലും നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം സമൂഹത്തിൽ ഏറ്റവും സുസ്ഥിരമായ സമാധാനപൂർണമായ വികസനങ്ങളും അതുപോലെ തന്നെ നന്മകളും കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്.
ഈ സ്നേഹാദരവ്, വ്യാപാരി സുഹൃത്തുക്കൾ എനിക്ക് നൽകിയ ഈ സ്നേഹാദരവിനോട് ഞാൻ അങ്ങേയറ്റം നന്ദിയും ഹൃദയത്തോട് ചേർത്ത് എൻ്റെ സ്നേഹവും ഞാൻ ആദ്യമായി പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും വേദി വേദിയിലുള്ള അധ്യക്ഷൻ, അതുപോലെ ബഹുമാന്യനായ Shri Abdul Nisar sir, fisheries director, അതുപോലെ വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള വ്യാപാരി സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, ഈ നാല് പേരെയും നിങ്ങൾ ആദരിച്ച നാല് പേരെ എന്നിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയാൽ ഞാൻ കണ്ട മൂന്ന് പേർക്കും വളരെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത അത്ര പ്രത്യേകതയുള്ള ആളുകളെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്. നമുക്കറിയാം, മോർച്ചറിയിലൊരു ആൾ ഒരാളുടെ സേവനം വിനിയോഗിക്കുക എന്നത് നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായ ആളുകളെ മാത്രമേ അത്തരം ആളുകളെ നമുക്ക് കണ്ടെത്താൻ പറ്റൂ സമൂഹ മധ്യത്തിൽ നിന്ന് തിരഞ്ഞെടുത്താൽ. അതുപോലെ കണ്ടൽക്കാട്, കണ്ടൽക്കാടിലെ മാലിന്യം നീക്കുകയും കണ്ടൽക്കാട് വളർത്താൻ പരി പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ തീർത്തും ലാഭേച്ഛയില്ലാതെ സ്വന്തം പ്രയത്നത്തിന് യാതൊരു ലാഭവും അല്ലെങ്കിൽ യാതൊരു പ്രതിഫലവും അറി ആലോചിക്കാതെ, അർഹിക്കാതെ, പിന്നെ പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ഒരു സേവനമാണ് അവരൊക്കെ നടത്തുന്നത്. അതുപോലെ കായിക മേഖലയിൽ നമ്മുടെ എലിസ ഡ്രോണ നടത്തിയ മികവ്, കായിക മേഖല നമുക്ക് ഇന്ത്യയിൽ ജനസംഖ്യാതലത്തിൽ ചിലപ്പോൾ രണ്ടാം സ്ഥാനമൊക്കെ ഉണ്ടെങ്കിലും കായിക മേഖലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മൾ. അത്തരം ഈ ഇത്തരം മേഖലകളിലൊക്കെ നല്ല മികച്ച സേവനം കാഴ്ചവെച്ച ആളുകളെയാണ് നിങ്ങൾ ആദരിച്ചിട്ടുള്ളത്. വ്യാപാരികൾ ഈ ഇത്തരം നിങ്ങളുടെ സാമൂഹ്യ സേവനത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരം ആളുകളെ കണ്ടെത്തി ആദരിക്കുക എന്നുള്ളത്. അതിൽ ഞാൻ ഏതായാലും നിങ്ങളെ ഈ ഇതിൽ അഭിനന്ദിക്കുന്നു. നേരത്തെ അബ്ദുൽ നിസാർ സാർ പറഞ്ഞു വെച്ചൊരു സ്ഥലത്ത് വെച്ച് ഞാൻ തുടങ്ങി ഇത് വളരെ വേഗത്തിൽ അവസാനിക്കും. എൻ്റെ ഡ്യൂട്ടി എന്നത് peace and order, law and ഓർഡറാണ്, ക്രമസമാധാനം പാലിക്കുക എന്നുള്ള എന്നുള്ളതാണ്. ഞാൻ തലശ്ശേരിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. തലശ്ശേരിയിലുള്ള ക്രമസമാധാനം നമ്മൾക്കറിയാം. കണ്ണൂർ ജില്ലയിലെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഈ ക്രമസമാധാനം ഭംഗം വന്ന ഒരുപാട് ഘട്ടങ്ങൾ തലശ്ശേരിക്ക് ചരിത്രത്തിലുണ്ട്.
മനുഷ്യരും മറ്റ് ജന്തുജീവജാലങ്ങളും സുഖസുന്ദരമായി വസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരാവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ സാധാരണയായിട്ട് നടത്തി പോരുന്നത്. പക്ഷേ നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന സമയത്ത് ആ പ്രകൃതിയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ എന്നാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതൽ കുയ്യാലി എരഞ്ഞോളിപ്പുഴയിൽ ധാരാളം മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന കണ്ടിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പി എച്ച് ഡി വിദ്യാർത്ഥികളും ശാസ്ത്രജ്ഞരും മറ്റ് പഠന സംഘങ്ങളുമൊക്കെ തലശ്ശേരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന് കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ നിരവധി ദേശാടന പക്ഷികളുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അവരുടെ കൂടെ അവരിലൊരാളായിട്ട് പല സ്ഥലങ്ങളിലും പോകുന്ന ഞാൻ സാധാരണയായിട്ട് ഈ കണ്ടൽക്കാടുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരു പുഴ നമ്മുടെ തലശ്ശേരിൻ്റെ എരഞ്ഞോളി പുഴയാണെന്ന് മനസ്സിലാക്കുകയും ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടും പല പോലീസ് അടക്കമുള്ള പലരോടും പറഞ്ഞിട്ടും ആരും യാതൊരു പരിഹാരങ്ങളും കണ്ടിട്ടില്ല.
തലശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അബ്ദുൽ നാസർ സാറ് പറഞ്ഞതുപോലെ മുപ്പത്തി നാല് വർഷങ്ങൾക്ക് മുമ്പൊന്നും നമ്മുടെ മോർച്ചറിയിൽ അത്ര ബോഡി വരാറില്ല. ആ സമയത്തൊക്കെ ഒരു മാസം നാലോ അഞ്ചോ ആറോ വരും. എന്നാൽ ഈ പത്ത് വർഷത്തിന് ശേഷം മാക്സിമം അയിമ്പത് ബോഡിയോളം വരും. ഉന്നതനായ ഒരു ഫോറൻസിക് സർജൻ അവിടെയുണ്ട്. ഏത് ഭാഗത്ത് നിന്നും ഏത് ഭാഗത്ത് നിന്നും വിളി വരും. അത് മിക്കതും പോലീസ് സ്റ്റേഷൻ, അവരെ കുടുംബക്കാർ, അവരുടെ മറ്റുള്ളവർ, പിന്നെ ഡോക്ടറെ കൊണ്ടുവരിക, ഇത്തരം ഒക്കെ സേവനമാണ്. അഞ്ചും ആറും ദിവസം പത്തും ഒരു മാസം പഴക്കമുള്ള ബോഡികളൊക്കെ ഉണ്ടാകും. അതെല്ലാം ഒരു പ്രയാസങ്ങൾ കൂടാതെ നമ്മൾ കൈകാര്യം ചെയ്യും. അതിനൊന്നും വ്യത്യസ്ത ഇതോ ഒന്നും കാണിക്കാറില്ല. കാരണം അത്രയും അഴുകിയത്. ഇന്നലെ ഒരു അഞ്ച് ദിവസമായിട്ട് പഴക്കമുള്ള ഒരു ബോഡി വന്ന് നായിയെല്ലാം പറിച്ച് കീറി എല്ലാം ഉള്ളതാണ്. പക്ഷേ നമ്മളതൊക്കെ കൈകാര്യം ചെയ്യും, പോലീസിനെ സഹായിക്കും. ഇപ്പോൾ സി എസ് ആർ ഇപ്പോൾ അടുത്ത് വന്നതാണ്. ഇതിന് മുമ്പേ ഒരുപാട് സി എസ് ആർ ഉണ്ട്. എല്ലാ തലശ്ശേരി താലൂക്ക് മേഖലകളിലെ പോലീസ് സ്റ്റേഷൻ എല്ലാ സാറന്മാരും വിളി വരും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ തന്നെ ന്യൂസ് പ്ലസ് സായാഹ്നം ന്യൂസ് പ്ലസ് പത്രവും അതുപോലെ ധർമ്മടം ചന്ദ്രകല മോഹൻറാവു കൾച്ചറൽ ഫോറവും ചേർന്ന് ഒരു നമ്മുടെ പിന്നെ എന്താ പറയുക, കഴിഞ്ഞ വായനാ പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ഒരു പ്രോത്സാഹന സമ്മാനം നമ്മളിവിടെ പ്രോത്സാ പിന്നെ വിതരണം ചെയ്യുന്നുണ്ട്. അത് ഒരുക്കിയത് നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. ഏകോപന സമിതിയോട് ആദ്യം അതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് ഓൺലൈൻ പ്രശ്നങ്ങൾ, നഗരസഭാ പ്രശ്നങ്ങൾ, അങ്ങനെ കണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ പ്രതിസന്ധിയിൽ കടന്നു കൂടുമ്പോഴും ഒരു കാര്യവുമായി അന്വേഷിച്ച് അല്ലെങ്കിൽ ഒരു സഹകരണം ആവശ്യപ്പെട്ട് ഒരു സഹായം ആവശ്യപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഏത് വ്യാപാരിയും അത് നിസ്സരിക്കാതെ നമ്മളോട് സഹകരിക്കുന്ന വ്യാപാരി സമൂഹത്തെ എന്നും ഞങ്ങളെന്നും അവരെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ന്യൂസ് പ്ലസ് പത്രം ഒരു കോമ്പറ്റീഷൻ നടത്തിയപ്പോൾ അതിൻ്റെ സമ്മാനം.
ജബ്ബാർക്ക് അടക്കമുള്ള സ്റ്റേജിലുള്ള നേതാക്കന്മാരെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, എന്തായാലും ഒട്ടും അധികമായി പോയില്ല. പ്രത്യേകിച്ച് നമ്മളെ മൊയ്തു മൊയ്തൂന ആദരിച്ച കാര്യത്തിൽ ആദ്യമായി ആ അനുമോദനം വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഞാൻ അർപ്പിക്കുകയാണ്. കാരണം ഒരു നാൽപ്പത് കൊല്ലം കാലം ഈ മൊയ്തുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ഒരു ചെറിയ ഹോട്ടലായിട്ട് പ്രവർത്തിച്ചു വരുന്ന ബിനാക്ക ഹോട്ടലിൽ വന്ന് രാവിലെ ഒരു ചായയും കുടിച്ചിട്ട് അതിൻ്റെ തൊട്ട ബാക്കിൽ ഒരു മിഡ്ലാൻഡ് ഹോട്ടലുണ്ട്, അവിടെ പോയി ഇരുന്ന് പേപ്പർ വായിക്കലാണ്. ഒരു ദിവസം പോലും എൻ്റെ ഹോട്ടലിൽ ആ കാലഘട്ടത്തിൽ വരാതിരിക്കില്ല. പക്ഷേ ഈ നാൽപ്പത് വർഷവും അയാൾ ആസ്പത്രിയിലും അതേപോലെ പ്രാന്തപ്രദേശങ്ങളിലും ആർക്കെല്ലാം സേവനങ്ങൾ വേണോ അതൊക്കെ ചെയ്തു കൊടുക്കുന്ന വ്യക്തിത്വം ഇത്രയും കാലം കാത്തു പിടിച്ച് ഇന്നും പോകുന്ന അയാളെ ആരോഗ്യത്തിന് ഇനിയും നല്ല ഭഗവാൻ ആയുസ് തരട്ടെ എന്നും കൂടി ആദ്യമായിട്ട് പറയുകയാണ്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, വ്യാപാരി വ്യവസായി ഏത് സമയവും സമിതിയും എല്ലാം ഒറ്റക്കൊടക്കീഴിൽ, പ്രത്യേകിച്ച് വ്യാപാരി ഏകോപന സമിതിയായിട്ട് നല്ല ബന്ധത്തിലാണ് ഇന്ന് പോകുന്നത്. സോ നമുക്ക് അന്യോന്യം വ്യാപാര സമൂഹത്തിൽ പറ്റാവുന്ന എല്ലാ മേഖലകളിലും പ്രവർത്തിക്കേണ്ട സാഹചര്യം ഇന്നുണ്ട്. കാരണം ഇപ്പോൾ തലശ്ശേരിയെ സംബന്ധിച്ച് കണ്ണൂർ ജില്ലയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിൻ്റെ ആൾക്കാരും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തലശ്ശേരി യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ശ്രീ ജവാദ് അഹമ്മദ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ നിങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ശ്രീ ദേവസ്യ മേച്ചേരി, ഇവിടെ വേദിയിൽ എല്ലാവരുടെയും പേര് പറഞ്ഞ് സമയം നീട്ടുന്നില്ല. ബഹുമാന്യരായ നേതാക്കളെ, ആദരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ, സമ്മാനത്തിന് അർഹരായിരിക്കുന്ന പ്രതിഭകളെ, സദസ്സിലിരിക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളെ, വ്യാപാര സ്ഥാപനത്തിൻ്റെ ഉടമകളെ, അവരുടെ കുടുംബാംഗങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. എന്നാൽ ഇപ്പൊ എത്ര മലഞ്ചരക്ക് കട തലശ്ശേരിയിലുണ്ട്? ഇപ്പൊ പൈസ ഇങ്ങോട്ട് വന്നിട്ട് സാധനങ്ങൾ നാട്ടിലേക്ക് പോകുന്ന വ്യാപാരമാണ് കൂടുതലുള്ളത്. ആ സാധനങ്ങളാവട്ടെ പഴയ സാധനങ്ങളെല്ലാം മാറിയിട്ട് പുതിയ പുതിയ ടെക്നോളജിയിലേക്ക് മാറിയപ്പോ നമ്മുടെ ഉപഭോഗ സംസ്കാരവും മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും എല്ലാ കാലത്തും ഞാൻ ഏത് നാട്ടിലും പോയിട്ട് തലശ്ശേരിയെക്കുറിച്ച് പറയാറുള്ളത്, അറുപത് രൂപ കൊടുത്താൽ മീൻകറിയും സാമ്പാറും അടക്കമുള്ള നല്ല ഭക്ഷണം കിട്ടുന്ന നാടാണ് തലശ്ശേരി. തലശ്ശേരിയുടെ ബിരിയാണിയെക്കുറിച്ചും തലശ്ശേരിയിലെ ഹോട്ടൽ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഞാൻ ഗംഭീരമായിട്ട് പുറം നാടുകളിൽ പറയാറുണ്ട്. മാറാതെ നിൽക്കുന്ന ഒരുപാട് കച്ചവട കച്ചവടമുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്ന കച്ചവടവുമുണ്ട്. നമ്മളതിനും കാലഘട്ടത്തിനനുസരിച്ച് നമ്മളും മാറണം. നമ്മുടെ ഒരു ശൈലി, മലയാളികളുടെ ഒരു പൊതുശൈലി, പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല എന്നാണ്.
എനിക്ക് വ്യാപാര സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ കച്ചവടമില്ലാത്ത സമയങ്ങളിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ റീലും നോക്കി മൊബൈലും നോക്കി ഇരിക്കുന്നതിന് പകരം നമ്മളെ പുതുക്കാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ സമയത്തെ, ഇവിടെ നേരത്തെ പ്രസംഗിച്ച ആൾ പറഞ്ഞു, നമ്മുടെ സമയത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കൂ. തൊണ്ണൂറ് പോരെ, പോരെ കൂട്ടിക്കോട്ടോ. ഞാനൊരു അധികം കൂടുതലുമല്ല, തീരെ കുറച്ചുമായി പോണ്ടെന്ന് പറഞ്ഞിട്ടാ തൊണ്ണൂറ് കണ്ടത്. ഈ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്നതിനിടയിൽ മുപ്പത് വർഷം നമ്മൾ ഉറക്കമായിരുന്നു എന്ന് നമ്മൾ അറിയണം. ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂറാണല്ലോ ഒരാൾ ഉറങ്ങേണ്ടത്. അത് മൂന്നിലൊന്നാണ്. അപ്പൊ തൊണ്ണൂറിന്റെ മൂന്നിലൊന്നെത്രയാ? മുപ്പതല്ലേ? അപ്പൊ മുപ്പത് വർഷം നമ്മൾ ഉറങ്ങുക, ഫുൾ ഉറങ്ങുക. മുപ്പത് വർഷം രാവ് പകല് നമ്മൾ ഉറക്ക. പക്ഷെ നമുക്കത് മനസ്സിലാവാത്തത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഉറങ്ങുന്ന കൊണ്ടാ, ഹോൾസെയിലായിട്ട് കൂട്ട്. മുപ്പത് വർഷം നമ്മളുള്ളത് നമ്മൾ അറിയില്ല. നമ്മൾ ബോധത്തോടെയുള്ളത് അറുപത് വർഷം മാത്രാ. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ അറിയുന്നുണ്ടോ നമ്മൾ ഈ ഭൂമിയിലുണ്ടെന്ന്? അടുത്ത് കിടക്കുന്ന ആള് ചിലപ്പോൾ അറിഞ്ഞെന്നിരിക്കും കൂർക്കം വലി കേട്ടിട്ട്. അപ്പൊ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ മനസ്സാന്നിധ്യമുള്ളത് അറുപത് വർഷമാണ്. ഈ അറുപത് വർഷത്തിൽ ഭക്ഷണത്തിന് വേണ്ടി മാത്രം പതിനഞ്ച് വർഷമാണ് ഒരായുസ് ഈ മനുഷ്യൻ ചെലവഴിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ മാത്രം പോരല്ലോ, ആ സാധനങ്ങൾ വാങ്ങണം, അത് ഉണ്ടാക്കണം, അത് പാചകം ചെയ്യണം, വിളമ്പണം, കഴിക്കണം, അത് തിന്നാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തിട്ട് ആടെ പോണം, അവിടെ ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കണം, ഇതെല്ലാം ഭക്ഷണത്തിന് കൂട്ടണ്ടേ? ഒരായുസിൽ പതിനഞ്ച് വർഷം ഭക്ഷണത്തിന് വേണ്ടിയാ. ഇനി എത്രയാ ബാക്കി? അറുപതെന്ന് പതിനഞ്ച് പോയാൽ നാൽപ്പത്തഞ്ച് കൊല്ലേ ഉള്ളൂ. തൊണ്ണൂറിന് പകുതി പോയി അല്ലേ? പകുതി പോയി. ആ നാൽപ്പത്തഞ്ചിൽ അഞ്ച് വർഷം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിക്കണ്ട. അഞ്ച് വർഷം നമുക്കെല്ലാവർക്കും, പ്രധാനമന്ത്രിക്കും മമ്മൂട്ടിക്കും മോഹൻലാലിനും ദുൽഖർ സൽമാനും എല്ലാവർക്കും ബാധകമായ ഒരു കാര്യമുണ്ട്, വിസർജനം. ടോയ്ലറ്റ് പോണ്ടേ? അതെല്ലാവർക്കും പോണല്ലോ. അഞ്ച് വർഷം നമ്മൾ മൂത്രം ഒഴിക്കാനും വിസർജിക്കാനും മാത്രം ചെലവഴിക്കും, അറിയോ? അഞ്ച് വർഷം ഒരായുസ്. ആടെ പോയി ഇരുന്ന് ഒഴിക്കുന്ന സമയം കൂട്ടിയാൽ പോരാ, ഒഴിക്കാൻ വേണ്ടി ഇടുന്ന് നടന്ന് ആടെ എത്തുന്നതും ആടുന്ന് ഇങ്ങോട്ട് വരുന്നതും കൂട്ടണ്ടേ? പണ്ടത്ര ഉണ്ടായിരുന്നില്ല. യൂറോപ്യൻ ക്ലോസറ്റ് വന്നപ്പോൾ സമയം കൂടി. നാടൻ കക്കൂസുമേൽ മുട്ടുമടക്കി ഇരുന്നിട്ട് മുട്ട് വേദനിച്ചിട്ട് വേഗം എണീറ്റ് പോവായിരുന്നു. ഇപ്പൊ കസേരമേൽ ഇരിക്കും പോലെ യൂറോപ്യൻ ക്ലോസറ്റ് വന്നപ്പോ അവിടെ തന്നെ ഇരിക്കുക, എത്ര നേരം ഇരുന്നാലും കുഴപ്പമില്ലല്ലോ, വരുമ്പം വരട്ടെ, അവിടെ ഇരിക്കും. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം മൊബൈൽ ഫോണും എടുത്തിട്ടാണ് ഇപ്പൊ കക്കൂസ് കയറുന്നത്. അവിടെ നിന്നാണ് പലതും ഡൗൺലോഡിങ്, മേലെ നിന്നും ഡൗൺലോഡിങ്, താഴെ നിന്നും ഡൗൺലോഡിങ്, രണ്ടും നടക്കുമല്ലോ അല്ലേ?
അഞ്ചു വർഷം അങ്ങനെ പോയാ ഇനി നാൽപ്പതാ ബാക്കി. ആ നാൽപ്പതിൽ പത്ത് വർഷം നമ്മൾ അസുഖം ബാധിച്ച് കിടക്കും. അറിയോ? ആദ്യത്തെ ഒരു കൊല്ലം മിക്ക ദിവസവും കിടപ്പായിരുന്നില്ലേ ജനിച്ച ഉടനെ? അറുപത് എഴുപത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കിടപ്പാ. പത്ത് വർഷം കിടന്നു പോകും. ഇനി മുപ്പത് കൊല്ലേ ബാക്കിയുള്ളൂ. ആ മുപ്പത് കൊല്ലത്തിൽ അഞ്ച് കൊല്ലം നമ്മളെ മേക്കപ്പ് ചെയ്യണ്ടേ, കുളിക്കണ്ടേ, പല്ല് തേക്കണ്ടേ, പൗഡർ ഇടണ്ടേ, പൊട്ടു തൊടണ്ടേ, മുടി മുറിക്കണ്ടേ, ഷേവ് ചെയ്യണ്ടേ, മീശ കട്ട് ചെയ്യണ്ടേ, പുരികം പൊരിക്കണ്ടേ, വരച്ചുണ്ടാക്കണ്ടേ, സാരി ഉടുക്കണ്ടേ, മുന്താണിക്ക് പിന്ന് കുത്താനെടുക്കുന്ന സമയം എത്രയാ ചില ആളുകൾ. എല്ലാം കൂടി അഞ്ച് വർഷം അങ്ങനെയും പോയി. ഇനി എത്രയാ നമുക്കുള്ളത്? ഇരുപത്തിയഞ്ച് വർഷം ഒരായുസ്. ഈ ഇരുപത്തിയഞ്ച് വർഷം നമ്മൾ മരം മറഞ്ഞ് കാട് കാണാതാകുന്നത് പോലെ ഓരോ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് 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 ജീവിതം മറന്നു പോകരുത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തലശ്ശേരി മുനിസിപ്പൽ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സംക്ഷിപ്ത പ്രവർത്തന റിപ്പോർട്ട്. മാന്യ മെമ്പർമാരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനത്തിൻ്റെ തലശ്ശേരി മുനിസിപ്പൽ യൂണിറ്റ് പതിനഞ്ചാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഒട്ടേറെ സമര പോരാട്ടങ്ങളിലൂടെ വ്യാപാരികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടനയാണ് നമ്മുടേത്. ഈ കാലഘട്ടത്തിൽ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ നമ്മുടെ സംസ്ഥാന, ജില്ലാ, മേഖല, യൂണിറ്റ് ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ എന്നിവരുടെ വേർപാടിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്കുള്ള പ്രവർത്തന റിപ്പോർട്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു.